സാധനങ്ങളൊക്കെ കണ്ടില്ലേ? ഏ ഇത് പക്ക ദുർമന്ത്രവാദമാണ്. ഇതിനകത്ത് അഡിക്റ്റായി ഒന്നെങ്കിൽ ഈ ചെറുക്കനെ ആരോ ഇതിനകത്ത് പ്രേരിപ്പിച്ച് ഈ ഒരു സാധനത്തിനകത്തോട്ട് വരുത്തിച്ച്, എന്നിട്ട് ഇത് അഡിക്റ്റായിട്ട് ചെയ്ത പരിപാടിയായത്. അതായത് അച്ഛന്റെ കയ്യിൽ നിന്ന് കാശ് വരെ മേടിച്ചുകൊണ്ട് പോയതാണ്. ആ മരണം നടക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഇവ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒരു പത്ത് രൂപ എങ്ങാണ്ട് സിഗരറ്റ് മേടിക്കാനെങ്ങാണ്ട് പോയി. അതിനുശേഷമാണ് വന്നിട്ട് ഇവൻ ഇങ്ങനെയുള്ള പരിപാടി കാണിക്കുന്നത്. അതായത് ഇവന്റെ ഇവന്റെ മാ ഇവൻ മൊത്തത്തിൽ ഇവന്റെ മാനസിക നില മൊത്തത്തിൽ മാറിയിരിക്കുമായിരുന്നു ഈ ഒരു വിഷയത്തിനകത്തോട്ട്. അതായത് ഇതിനകത്ത് ഭയങ്കര ഒബ്സസ്ഡ് ആയിരുന്നു അവൻ, ഈ ചെറുക്കൻ. ഇനി ഇത് എങ്ങോട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ നാട് പോകുന്നതെന്ന് ഒരു പിടുത്തവുമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെ ഒന്നും പുറകിൽ നിങ്ങളാരും പോവാതിരിക്കുക. അതായത് ഒന്ന് പറഞ്ഞാൽ രണ്ടിന് പ്രശ്നം വയ്ക്കാൻ പോകുന്ന ആൾക്കാർ കാണും. ജോത്സ്യനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് ജോത്സ്യനെ അങ്ങ് ദൈവമായിട്ടാണ് കുറേ ആൾക്കാർ കാണുന്നത്. അതാണ് അതാണ് ഏറ്റവും വലിയൊരു അപകടമെന്ന് ഞാൻ പറയുന്നത്. ഈ ജ്യോത്സ്യന്മാരെ പോയി കാണുക, പ്രശ്നം വയ്ക്കുക, നാളുകൾക്ക് നാളിനെന്തോ പ്രശ്നമുണ്ടോ, നമുക്കൊക്കെ വിധിച്ചത് മാത്രമേ നമുക്ക് കിട്ടൂ. അത് ആദ്യമേ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത്തരത്തിലൊക്കെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നോക്കുക. കാര്യം ഒരു ഒരു കുടുംബം മൊത്തം ഇല്ലാതാവുന്ന ഒരു രീതിയിലോട്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഈ അമ്മയുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി ഇനി എന്തായിരിക്കും എന്ന്. ശരിക്കും ഞാൻ ഇവരെയും കൂടെ കുറ്റം പറയത്തേ ഉള്ളൂ. കാര്യം ഈ ഇവനെയൊക്കെ ഓവറായിട്ട് ലാളിച്ച് വളർത്തേണ്ടതൊന്നും ആവശ്യമില്ല. ഇവനെയൊക്കെ ആദ്യമേ അടിച്ച് പുറത്തിറക്കണമായിരുന്നു. ആദ്യമേ ഇടിയും കൊടുത്ത് വെളിയിൽ ഇറക്കിയായിരുന്നെങ്കിൽ ഇവർക്ക് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഈ ഒരു ആപത്ത് സംഭവിക്കത്തില്ലായിരുന്നു. ഇവനെയൊന്നും വീട്ടിൽ കയറ്റരുത്, ഒഴിച്ചു വിടണം. കാര്യം ഇവ ഇത് നന്നാക്കാൻ മാക്സിമം നോക്കണം. എന്നിട്ട് നന്നായില്ലെങ്കിൽ പുറത്താക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവനെ ഒന്നും ഒരിക്കലും കെട്ടിപ്പിടിച്ചുകൊണ്ട് വീട്ടിലോട്ട് വയ്ക്കില്ല. മക്കളാണെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.